നമ്മളെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് അവിടെ. അടിച്ചു മോനെ, ഒഴിഞ്ഞു പോയോ? കൊണ്ടുവരും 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 കൊണ്ടുവരും. അടിപൊളി. അടുത്ത മീനും അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മീൻ മോനെ അടിച്ചു മോനെ. അടുത്ത മീനും അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതും അടിച്ചിട്ടുണ്ട്. ഓ കൊണ്ടുവരും കൊണ്ടുവരും. അടുത്തതും ആയിട്ട്. അപ്പോൾ ഇന്നും രാവിലെ നമ്മളൊരു ചെറിയൊരു ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജീവനുള്ള ചെമ്മീനെ ബൈറ്റാക്കിയിട്ട് വേണം ഫിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ വന്നാലേ നമുക്ക് എന്ത് കിട്ടും, തോണിക്കാരുടെ കയ്യിൽ നിന്ന് ജീവനോടുള്ള ചെമ്മീനെ കിട്ടും. അപ്പം തോണിക്കാർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് ചെമ്മീൻ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ചെമ്മീനൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നമ്മളെ സ്ഥിരം സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ഫസ്റ്റ് കാസ്റ്റിങ്ങിലേക്ക് എടുക്കണം കേട്ടോ.
അയ്യോ, ഞാൻ കൊടുക്കട്ടെ.
നമ്മളെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് അവിടെ.
പാരടാ.
ഓ അടിപൊളി. പാര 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 പാര. അടിപൊളി. അപ്പം നമ്മളെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. പാരാണ് കേട്ടോ. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാരാണ് അടിച്ചല്ലേ.
അടിപൊളി ഉക്കാട്ടോ. എൻ്റെ അമ്മേ,
ആ കുഴപ്പമില്ല.
സൈസ് കയറാൻ തുടങ്ങി അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അടിച്ചു മോനെ, കൊഞ്ഞു പോയോ? കൊണ്ടുവരും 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 കൊണ്ടുവരും. ഞാൻ നമ്മുടെ രണ്ടാമത്തെ മീനും അടിച്ചിട്ടുണ്ട്. അയ്യവാ, ഇല്ല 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 ഇല്ല, കൊണ്ടുവരും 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 കൊണ്ടുവരും.
ഒഴിഞ്ഞോ? ഇല്ല,
പാരനാണ് തോന്നുന്നത്. ആഹാ, ഞാൻ രണ്ടാമത്തെ പാരം കയറിയിട്ടുണ്ട്. മെല്ലെ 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 മെല്ലെ.
കുഴപ്പമില്ലാത്തൊരു വറ്റപ്പാര കയറിയുണ്ട്.
പാരാണ് പാരാണ്.
ആ അടിപൊളി.
വേനേ പോകാൻ മണിയുണ്ട്.
പാര കേറാൻ തുടങ്ങിയാ കേറിക്കൊണ്ടിരിക്കും.
ചെറിയ പാരാണ്, എന്നാലും കുഴപ്പമില്ല. എവിടെ സോറി.
അടിപൊളി. അടുത്ത മീനും അടിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ചെറിയൊരു ചെമ്പല്ലി കുട്ടി.
ചെറിയ അമ്പലിക്കുട്ടിയാണല്ലേ?
LKG വിട്ടാണ് UKG ആയിണ്.
ചെറിയൊരു ചെമ്പലി നമുക്ക് കാണേ.
ചെറിയൊരു കുട്ടി സ്ട്രൈക്ക് മുതലായി. നല്ല സുഖം കിട്ടി.
അടുത്ത മീന് മോനെ, അടിച്ചു മോനെ. കൊണ്ടുവരും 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 കൊണ്ടുവരും.
പാര
പാരാണ്. ആ പാര പാര പാര.
പാച്ചിൽ കണ്ടിട്ടേ ഒരു ചെറിയ പാര പോലെ.
കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാരാണ്. എന്തായാലും പെട്ടിച്ചില് സ്ട്രൈക്ക് അടിപൊളി വരെ.
തുടങ്ങി മോനെ. സ്ട്രൈക്ക് എടുക്കാൻ മാത്രം ഉണ്ടാവും. ആ സ്ട്രൈക്ക് കണ്ടപ്പോ
അപ്പുറത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പലിയാണല്ലോ.
വാ ചെമ്പല്ലി.
സൂം ചെയ്തിട്ടില്ലേ? നമ്മളെ കമ്പനിക്കാരനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ ചെമ്പല്ലിയല്ലേ, കുഴപ്പമില്ല. ഒരു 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 300 ഗ്രാം ഉണ്ടോ?
ചെമ്പല്ലേ, കുഴപ്പമില്ലാത്ത ചെമ്പല്ലേ.
ഓ.
നമ്മൾ സ്പോട്ടൊന്ന് നൈസായിട്ടൊന്ന് മാറുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വെള്ളം ഇറക്ക ടൈം മുട്ടിയോണ്ട് എനിക്ക് കയറ്റമായ പിന്നെ ചൂണ്ടലിവിടെ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പോട്ടൊന്ന് ഇവിടെ നിന്ന് മാറിയിരിക്കുകയാണ്.
ഉണ്ടോ?
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മെല്ലെ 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 കൊണ്ടുവരും, മെല്ലെ കൊണ്ടുവരും. കഴിച്ചോണ്ട് കാണാൻ അടിച്ചത്.
അല്ലേ? ഓ,
മെല്ലെ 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 ലോക്കായോ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ചാടല്ലേ? ആ ചെമ്പല്ലിക്കുട്ടിയാ.
ചെമ്പല്ലി കുട്ടിയാണല്ലേ? അയ്യോ അടിപൊളി.
അയ്യോ,
കഴിച്ചോണ്ട് കാണട്ടോ അടിച്ചത്. കുഴപ്പമില്ലാത്ത ചെമ്പല്ലി മക്കളാണ്.
കുഴപ്പമില്ലാത്ത ചെമ്പല്ലി.
അടിപൊളി.
ഓക്കെ,
വാ വാ വാ, മെല്ലെ കൊണ്ടുവരും. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്.
ചാടിയില്ലെങ്കിൽ
മെല്ലെ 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 മെല്ലെ.
ചാടല്ലേ മോനെ, ചാടല്ലേ. അങ്ങോട്ടോ അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടോ. ആ വാ, ആ വാ, പതുക്കെ വാ.
പാലങ്ങണ്ണിയാണോ നോക്കേ.
പാലങ്ങണ്ണിയാണ്. ചാടണ്ട്,
അയ്യവാ, അയ്യ മെല്ലെ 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 മെല്ലെ.
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. അതോ അങ്ങോട്ടാ പോയത്.
അയ്യവാ,
പാലാങ്കണ്ണി.
അടിപൊളി ഒരു പാലങ്ങണ്ണിയാണ് കിട്ടിയത്. ഓ ചുണ്ട് കയറിപ്പോയി.
ഓ, ചുണ്ട് കയറിയുണ്ട്.
ഇതെന്നെ 10 എണ്ണം അടിച്ചാൽ ആകെ 4 എണ്ണമാണ് കയറുക. കാരണം എന്ന് വെച്ചാൽ വാ അത്രക്കും സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഉക്ക് പോയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓയ് ഓയ് മെല്ലെ മെല്ലെ മെല്ലെ
എന്നാലും എത്തിച്ചിട്ട് ഇനി പോയി. എന്താണ്?
ഇവിടെ എത്തുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ആ
ഇവിടെ എത്തിയിട്ടാണ് കളിയാ. ഓ കൊണ്ടുവരും കൊണ്ടുവരും. അടുത്തതായിട്ട് മെല്ലെ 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 മെല്ലെ.
എന്റെ ചുണ്ട് ഭയങ്കര സോഫ്റ്റ് ആയി.
ഓ നല്ല ഫൈറ്റ് ആണല്ലോ.
ചാടിക്കല്ലേ ചാടിക്കല്ലേ ചാടിക്കല്ലേ.
നല്ല സൈസ് ഉണ്ടോ? നല്ല സൈസ് ഉണ്ടോ? മെല്ലെ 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 മെല്ലെ. ഓ കൊഞ്ഞോ എൻ്റെ മോനെ.
ഒഴിഞ്ഞില്ലേ?
അടുത്ത് അടിച്ചിട്ടുണ്ട്, കൊണ്ടുവരൂ.
പലകണ്ണിയല്ലേ ചെമ്പല്ലിയാ?
മെല്ലെ മെല്ലെ മെല്ലെ. പാലങ്ങണിയാണോ നല്ലോണം നോക്കണ്ടോ?
പലകണ്ണിയാണെങ്കിൽ സ്ട്രൈക്കിങ്ങിൽ മനസ്സിലാവും. ഇത് ചെമ്പല്ലിയാ.
ആ ചെമ്പല്ലേ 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 ചെമ്പല്ലി നോക്കണം.
എടുത്തോ അയ്യോ.
അയ്യോ കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. ഉണ്ട് കേട്ടോ.
ചാടാണ്ട്.
മെല്ലെ മെല്ലെ. പാലതനാണോ പാലങ്കണ്ണിയാണോ?
വലങ്ങണ്ടി.
എന്നാ മെല്ലെ കൊണ്ടുവരി.
ചാടല്ലേ മോനെ, ചാടല്ലേ.
മെല്ലെ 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 മെല്ലെ. അയ്യോ അടിപൊളി.
പൊളി പാലങ്ങണ്ണി, പീസ് പാലങ്ങണ്ണി.
ഓ നല്ല സൈസുള്ളതാണല്ലോ.
നിക്കടേ, അവിടെ കിടന്ന് പറയട്ടെ.
അത്യാവശ്യം നല്ല സൈസുള്ള പാലങ്കണ്ണിയാണ് കേട്ടോ. ബോക്സ് പറഞ്ഞ കയറി കയറി കയറി. ഓ അടുത്തതും അടിച്ചിട്ടുണ്ട്. കഴിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് അടിച്ചേ. അതും പാലാങ്കണ്ണിയാണ് വിചാരിക്കുന്നുണ്ട്.
ചാടല്ലേ മോനെ, ചാടല്ലേ, ചാടല്ലേ. അത്യാവശ്യം വെയിറ്റ് ഉള്ളവനാ.
വെയിറ്റ് ഉണ്ടെങ്കിലും മെല്ലെ.
അടി പോലെ മോനെ, ചാടല്ലേ, ചാടല്ലേ, ചാടല്ലേ.
ആ മെല്ലെ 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 മെല്ലെ. അയ്യോ കൊള്ളാം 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 കൊള്ളാം. നല്ല വലുപ്പമുണ്ടല്ലേ? നല്ല സൈസുള്ള പാലങ്കണ്ണിയാണ് കയറിയത്.
ആ എന്റെ ചൂണ്ടയിൽ നിങ്ങളല്ലേ കളിക്കുന്നത്?
ഇന്ന് പാലങ്കണ്ണിക്ക് ഭ്രാന്തായതാണെന്ന് തോന്നുന്നത്. നോക്കറി പോയി. ഏതാ സൈസ്?
പാലങ്ങണ്ണി.
അടിപൊളി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാസ്റ്റിംഗ് ഏകദേശം അവസാനിപ്പിച്ച് നമ്മൾ പോവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം മീനും കിട്ടിയിട്ടുണ്ട്, പോരാതെ വെയിൽ നല്ല ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി നമ്മൾ ഏകദേശം അവസാനിപ്പിക്കുകയാണ്.